ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ നമ്മളെല്ലാവരും കാത്തിരുന്ന പോലെ എൽ ബി എസിൻ്റെ മൂന്നാമത്തെ അലോട്ട്മെൻറ്റ് പബ്ലിഷ് ആയിട്ടുണ്ട്. ഒപ്പം തന്നെ കോളേജിൽ പോയിട്ട് അഡ്മിഷൻ എടുക്കേണ്ട ഒരു സമയം കൂടെ ആയിട്ടുണ്ട്. അപ്പോൾ അതിനെ പറ്റിയിട്ട് നമുക്ക് ഡീറ്റെയിൽഡ് ആയിട്ട് ഇന്നത്തെ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാം. അപ്പോൾ ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. കൂടെ തന്നെ നിങ്ങൾ ആ ഒരു ബെൽ ഐക്കൺ കൂടെ ഒന്ന് ഓണാക്കി വെക്കുക. അപ്പോൾ നമ്മളിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് പെട്ടെന്ന് തന്നെ കിട്ടുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നമ്മുടെ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ആദ്യം തന്നെ എൽ ബി എസിൻ്റെ മൂന്നാമത്തെ അലോട്ട്മെൻറ്റ് സെപ്റ്റംബർ പതിനൊന്നാം തീയതി എൽ ബി എസിൻ്റെ സൈറ്റിൽ പബ്ലിഷ് ആയിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് പേർക്ക് ഈ ഒരു അലോട്ട്മെൻറ്റിലൂടെ അഡ്മിഷൻ ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി എന്താണ് നമ്മൾ കൂടുതലായിട്ട് ചെയ്യേണ്ടത് എന്നാണ് ഇനി പറയാനായിട്ട് പോകുന്നത്. അപ്പോൾ ആദ്യം തന്നെ എൽ ബി എസിൻ്റെ സൈറ്റിൽ പറഞ്ഞിരിക്കുന്നത് last date for remittance of fee on or before thirteen nine two thousand twenty four five P M എന്നാണ് കൊടുത്തിരിക്കുന്നത്. എന്ന് പറയുമ്പോഴത്തേക്ക് നമുക്കിപ്പോൾ തേർഡ് അലോട്ട്മെൻറ്റിലാണ് ആദ്യമായിട്ട് അലോട്ട്മെൻറ്റ് കിട്ടിയിരിക്കുന്നത് എന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ളവർ ആദ്യം തന്നെ ടോക്കൺ ഫീസ് അടയ്ക്കണം. അത് നമ്മൾ കോളേജിൽ പോയിട്ടാണോ അടയ്ക്കേണ്ടത് എന്നൊരു ഡൗട്ട് വേണ്ട. ടോക്കൺ ഫീസ് മസ്റ്റായിട്ട് നമ്മൾ ഒരു സൈറ്റ് വഴി തന്നെയാണ് അടയ്ക്കേണ്ടത്. അപ്പോൾ ആദ്യം എന്ത് ചെയ്യുക, ടോക്കൺ ഫീസ് അടയ്ക്കുക. ഫസ്റ്റ് അലോട്ട്മെൻറ്റിലോ സെക്കൻഡ് അലോട്ട്മെൻറ്റിലോ എപ്പോഴെങ്കിലും ഒരു കോളേജിൽ കിട്ടി ടോക്കൺ ഫീസ് അടച്ചവരാണ് എന്നുണ്ടെങ്കിൽ പിന്നീട് വീണ്ടും അടയ്ക്കേണ്ടതായിട്ടില്ല. അപ്പോൾ തേർഡിൽ ആദ്യമായിട്ട് കിട്ടിയവർ മാത്രം അടച്ചാൽ മതി. അപ്പം അത് അടയ്ക്കുന്നതിനൊരു ഡേറ്റ് ഉണ്ട്. അപ്പം ഇന്ന് പതിനൊന്നാണ്, പതിമൂന്നാം തീയതി വൈകുന്നേരം അഞ്ച് മണിക്ക് മുന്നേ തന്നെ ടോക്കൺ ഫീസ് അടയ്ക്കേണ്ടതാണ്. അഥവാ ടോക്കൺ ഫീസ് അടയ്ക്കാത്ത സാഹചര്യത്തിൽ നമുക്ക് കിട്ടിയ ആ ഒരു കോളേജ് നഷ്ടപ്പെടുന്നതായിരിക്കും. അപ്പോൾ എത്രയും പെട്ടെന്ന് മൂന്നാമത്തെ അലോട്ട്മെൻറ്റിൽ ആദ്യമായിട്ട് അഡ്മിഷൻ കിട്ടിയവരുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ആ ഒരു ഫീസ് അടയ്ക്കാനായിട്ട് ശ്രമിക്കുക. അടുത്തായിട്ട് റിപ്പോർട്ട് ടു കോളേജ് ആണ്. On or before twenty nine two thousand twenty four three P M fee can be remitted at any Federal Bank branch or by online. അപ്പോൾ നമ്മൾ ടോക്കൺ ഫീസ് അടച്ച് കഴിഞ്ഞവരാണ് എന്നുണ്ടെങ്കിൽ അതിനുശേഷം നമ്മൾ ചെയ്യേണ്ടതെന്ന് പറയുമ്പോഴത്തേക്ക് ഇരുപത് September two thousand twenty four വരെ കോളേജിൽ ജോയിൻ ചെയ്യാനുള്ളൊരു സമയമുണ്ട്. ഇരുപതാം തീയതി മൂന്ന് മണി വരെയാണ് ജോയിൻ ചെയ്യാനുള്ളൊരു സമയം കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഓരോ കോളേജിലും വ്യത്യസ്ത രീതികളായിരിക്കും. ചിലപ്പോൾ നമ്മുടെ ആ ഒരു അലോട്ട്മെൻറ്റ് മെമ്മോയിൽ തന്നെ നമുക്ക് എപ്പോഴായിരിക്കും ജോയിൻ ചെയ്യേണ്ടത്, എപ്പം നമുക്ക് ഏത് ദിവസം കോളേജിൽ ചെല്ലാം എന്ന് കോളേജിൽ പറഞ്ഞിട്ടുണ്ടായിരിക്കും. അപ്പോൾ ആ ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കുക. അഥവാ അങ്ങനെ പറഞ്ഞിട്ടില്ല എന്നുണ്ടെങ്കിൽ ഈ ഒരു അറിയിപ്പ് പ്രകാരം നമുക്ക് ഇരുപതിനുള്ളിൽ അഡ്മിഷൻ എടുത്താൽ മതി. പക്ഷേ ഓരോ കോളേജിലും വ്യത്യസ്ത രീതികളായിരിക്കും. അതുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യണം, ആ ഒരു നിങ്ങൾക്ക് അഡ്മിഷൻ കിട്ടിയ കോളേജിലൊന്ന് കോൺടാക്ട് ചെയ്ത് ചോദിക്കണം. ഇഷ്ടമുള്ളൊരു ദിവസം വന്നാൽ മതിയോ ഇരുപതാം തീയതിക്ക് മുന്നേ, അതോ നമ്മൾ ആ ഒരു കോളേജ് ഏതെങ്കിലും ഒരു ഡേറ്റ് പറയുമോ എന്ന് ചോദിക്കണം. ചില കോളേജിലൊക്കെ അങ്ങോട്ട് തന്നെ ഡേറ്റ് പറയാറുണ്ട്.
എന്ന് വെച്ചാൽ ഇപ്പോൾ പത്ത് പേര് വെച്ചിട്ട് ചിലപ്പം ഒരു ദിവസം വരുന്ന രീതിയിൽ അവർക്ക് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടായിരിക്കും. അപ്പോൾ ആ ഒരു കാര്യമൊക്കെ ഒന്ന് ശ്രദ്ധിച്ചിട്ട് അതനുസരിച്ച് ചെയ്യുക. പിന്നെ നിങ്ങൾ ഈ ഒരു ഇരുപതാം തീയതി വരെ പോകാനായിട്ട് വെയിറ്റ് ചെയ്തിരിക്കുകയല്ലേ, because നമുക്ക് ഏതെങ്കിലും ഒരു രേഖ ചിലപ്പോൾ കൊണ്ടുപോകാനായിട്ട് പറ്റിയില്ല എന്നിരിക്കട്ടെ, അപ്പം നമുക്ക് അഥവാ അത് നമ്മൾ മറന്നത് വല്ലതും ആയിരിക്കും. അപ്പം നമുക്ക് ആ ഒരു ആ ഒരു ഡോക്യുമെൻറ്റ് റെഡിയാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് മിനിമം ഒരു രണ്ട് ദിവസമൊക്കെ ചിലപ്പോൾ വേണ്ടി വരും. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ നമ്മൾ എന്ത് ചെയ്യണം, കുറച്ച് നേരത്തെ പോയി കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ആ ഒരു ഡോക്യുമെൻറ്റ് ആ ഒരു സമയത്തേക്ക് സെറ്റാക്കാനായിട്ട് പറ്റും, അഥവാ എന്തെങ്കിലും വേണം എന്നുണ്ടെങ്കിൽ. അപ്പം നിങ്ങളാ ഒരു ട്വൻറ്റീത്ത് വരെ വെയിറ്റ് ചെയ്യാതിരിക്കുക എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇനി കോളേജുകാർ തന്നെ ട്വൻറ്റീത്ത് ആണ് ജോയിൻ ചെയ്യുക എന്ന് പറഞ്ഞിട്ടുണ്ടത് എന്നുണ്ടെങ്കിൽ സീനില്ല. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ തന്നെ പ്ലാൻ ചെയ്തിരിക്കുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ നേരത്തെ പോകാനായിട്ട് ശ്രദ്ധിക്കുക. ഒപ്പം തന്നെ അവർ ആ ഒരു അലോട്ട്മെൻറ്റ് മെമ്മോയിൽ പറഞ്ഞിരിക്കുന്ന എല്ലാ ഡോക്യുമെൻറ്റ്സും മസ്റ്റായിട്ടും കൊണ്ടുപോകാനായിട്ടും കൂടെ ശ്രമിക്കുക. അപ്പം ആ ഒരു ഫീസ് നമുക്ക് എങ്ങനെ അടയ്ക്കാമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അത് നമ്മൾ കോളേജിൽ കോൺടാക്റ്റ് ചെയ്ത് നോക്കുക. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പല കോളേജിലും പല രീതിയിലായിരിക്കും. ചിലർ ക്യാഷായിട്ട് തന്നെ അക്സെപ്റ്റ് ചെയ്യുന്നവർ കാണും. മറ്റ് ചിലയിടത്തെന്ന് പറയുമ്പോഴത്തേക്ക് നമ്മൾ ഓൾറെഡി അവർ നമുക്ക് ബാങ്ക് അക്കൗണ്ട് തന്നിരിക്കും. ചിലപ്പോൾ അവരുടെ വെബ്സൈറ്റിലൊക്കെ കാണും. അപ്പോൾ ആ ഒരു ബാങ്ക് അക്കൗണ്ട് വഴി നമ്മൾ ഏതെങ്കിലും ഒരു ബാങ്കിൽ പോയിട്ട് അവർക്ക് ഫീസ് അടച്ചിട്ട് ആ ഒരു റെസിപ്റ്റുമായിട്ട് വരാനായിട്ട് പറയും. എനിക്ക് തേർഡ് കിട്ടിയ കോളേജിൽ ഞാൻ പോയി ജോയിൻ ചെയ്ത സമയത്ത് അങ്ങനെ ആയിരുന്നു. അവരൊരു എനിക്കൊരു പി ഡി എഫ് അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. അതിനകത്ത് ഏതിലോട്ടാണ് പൈസ അടയ്ക്കേണ്ടത് എന്നുള്ള സകല ഡീറ്റെയിൽസ് ഉണ്ടായിരുന്നു. അപ്പോൾ അതനുസരിച്ച് ഞാൻ ബാങ്കിൽ പോയിട്ട് ഫീസ് അടച്ചിട്ട് ആ ഒരു റെസിപ്റ്റുമായിട്ടാണ് ജോയിൻ ചെയ്യാൻ പോയത്. അതേസമയം എനിക്ക് ഫോർത്തിൽ കിട്ടിയ കോളേജിലെന്ന് പറയുമ്പോഴത്തേക്ക് നമ്മൾ കോളേജിൽ ചെന്ന സമയത്ത് കോളേജിന് തന്നെ ഒരു വെബ്സൈറ്റ് ഉണ്ട്. അപ്പോൾ ആ ഒരു വെബ്സൈറ്റിൻ്റെ ലിങ്ക് അവർ തന്നു. അപ്പോൾ ആ ഒരു ലിങ്കിലോട്ട് നമ്മൾ ഫോണിൽ നിന്ന് ബാങ്ക് ട്രാൻസ്ഫർ ചെയ്യുകയാണെന്ന് പറയുമ്പം നമുക്ക് ആ ഒരു സമയത്ത് ഞങ്ങൾക്കിപ്പം ഒന്നെങ്കിൽ നമുക്ക് ഗൂഗിൾ പേ വഴി പൈസ അടയ്ക്കാമായിരുന്നു, അല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് ബാങ്ക് നെറ്റ് ട്രാൻസ്ഫർ അങ്ങനെ എന്ത് വേണമെങ്കിലും ചെയ്യാം. പക്ഷേ ഫോണിൽ നിന്ന് ഉള്ളൊരു ട്രാൻസ്ഫർ ആയിരുന്നു എന്ന് പറയുമ്പം സൈറ്റ് വഴി ചെയ്യുകയാണ്, ഡയറക്റ്റ് ബാങ്കിൽ പോയിട്ട് ചെയ്യുവല്ല. അപ്പോൾ ഇതുപോലെ തന്നെ ഓരോ കോളേജിലും വ്യത്യസ്ത രീതികളായിരിക്കും. ഞാൻ ജോയിൻ ചെയ്ത രണ്ട് കോളേജിൽ തന്നെ രണ്ട് തരത്തിലായിരുന്നു. അപ്പോൾ നിങ്ങളത് എന്ത് ചെയ്യുക, കോളേജ് വിളിച്ചിട്ട് കൺഫേം ചെയ്യുക, കയ്യിൽ പൈസ കൊണ്ടുവരണോ അതോ ബാ നമ്മൾ ഫോണിൽ ഇപ്പം ഗൂഗിൾ പേ പോലുള്ള സൗകര്യത്തിൽ ഇട്ടിട്ട് വരണോ, അതും അല്ലെന്നുണ്ടെങ്കിൽ നമ്മളേതെങ്കിലും ബാങ്കിൽ പേ ചെയ്തിട്ട് വരണോ. എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ കോളേജിൽ കോൺടാക്ട് ചെയ്ത് കൃത്യമായിട്ട് അറിഞ്ഞതിന് ശേഷം പോവുക. Because നമ്മൾ ദൂരെയുള്ള സ്ഥലത്തോട്ടൊക്കെ ആയിരിക്കും ചിലപ്പോൾ അഡ്മിഷൻ എടുക്കാൻ പോകുന്നത്. അപ്പോൾ ആ ഒരു സമയത്ത് പെട്ടെന്ന് നമുക്കൊന്നും ചെയ്യാൻ പറ്റിയെന്ന് വരത്തില്ല, അതുകൊണ്ടാണ്. അപ്പോൾ ഇതിൽ നമുക്ക് പറഞ്ഞിട്ടുള്ള ഈ ഒരു ഫെഡറൽ ബാങ്കിൻ്റെ ശാഖ വഴി അടയ്ക്കാമെന്ന് പറഞ്ഞിരിക്കുന്നത് ടോക്കൺ ഫീയുടെ കാര്യമാണ് കേട്ടോ. അതും നമ്മുടെ ഈ ഒരു കോളേജിൽ നമ്മൾ ബാലൻസ് അടയ്ക്കേണ്ട ഒരു ഫീസുമായിട്ട് ബന്ധമില്ല. അത് നമ്മൾ ഫെഡറൽ ബാങ്കിൻ്റെ എന്താ ബ്രാഞ്ച് വഴിയല്ല അടയ്ക്കേണ്ടത്. അത് ടോക്കൺ ഫീസിൻ്റെ കാര്യമാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അതെല്ലാവരും ശ്രദ്ധിക്കുക. ഫീസിൻ്റെ കാര്യം കൃത്യമായിട്ട് കോളേജിൽ വിളിച്ചിട്ട് ചോദിക്കുക, ബാക്കി എങ്ങനെയാണ് അടയ്ക്കേണ്ടതെന്നുള്ളൊരു കാര്യം.
ഇനി ഇരുപതാം തീയതിക്ക് മുമ്പ് അഡ്മിഷൻ എടുക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇനി സർക്കാർ nursing കോളേജ് തിരുവനന്തപുരം അലോട്ട്മെൻറ്റ് ലഭിച്ചവർ അലോട്ട്മെൻറ്റ് മെമ്മോയിൽ പറഞ്ഞിരിക്കുന്ന തീയതിയിൽ കോളേജിൽ അഡ്മിഷന് വേണ്ടി ഹാജരാകേണ്ടതാണ്. നമുക്കെല്ലാവർക്കും അറിയാം, ട്രിവാൻഡ്രം nursing കോളേജിൽ നൂറ്റി തൊണ്ണൂറ് സീറ്റാണുള്ളത്. അപ്പം എല്ലാവരും കൂടെ ഒരു ഡേ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് പറ്റില്ല അഡ്മിഷൻ എടുക്കാനായിട്ട്. അതുകൊണ്ടാണ് ആ ഒരു അലോട്ട്മെൻറ്റ് മെമ്മോയിൽ നമ്മൾ എന്നാണ് അഡ്മിഷൻ എടുക്കാൻ ചെല്ലേണ്ടത് എന്ന് കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ആ ഒരു ഡേറ്റിന് തന്നെ നിങ്ങൾ എന്ത് ചെയ്യുക, ഹാജരാവാനായിട്ട് ശ്രമിക്കുക. ആ ദിവസം കഴിഞ്ഞിട്ട് പിറ്റേന്ന് ചെല്ലാമെന്നൊന്നും വിചാരിക്കല്ല്, കൃത്യമായിട്ട് പോവുക. അപ്പം ഇപ്പം തന്നെ എനിക്ക് ഏതോ ഒരു കുട്ടി അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവൾക്ക് പറഞ്ഞിട്ടുണ്ടായിരുന്നത് ഇരുപതാം തീയതി ചെല്ലാനാണ്. അപ്പം ആ ഒരു കാര്യങ്ങൾ നിങ്ങളതനുസരിച്ച് ചെയ്യുക. ഇപ്പോൾ ഇരുപതാം തീയതിയൊക്കെ ആണ് പേടി ഉണ്ടെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്നും കൂടെ കോളേജിൽ വിളിച്ചിട്ട് കോൺടാക്റ്റ് ചെയ്ത് ചോദിക്കുക, ഈ ഒരു എൻ്റെ കയ്യിൽ ഇന്ന സർട്ടിഫിക്കറ്റ് ഒക്കെ ഉണ്ട്, അത് മതിയോ എന്ന്. അപ്പോൾ അവർ വെബ്സൈറ്റ് ചെക്ക് ചെയ്യാൻ പറയുമായിരിക്കും. അപ്പോൾ ആ ഒരു വെബ്സൈറ്റ് ചെക്ക് ചെയ്തിട്ട് ഇത്ര സർട്ടിഫിക്കറ്റ് മതിയോ എന്നുള്ളത് നോക്കി ഉറപ്പ് വരുത്തിയിട്ട് നിങ്ങൾ ആ ഒരു കറക്റ്റ് ഡേറ്റിന് പോകാനായിട്ട് ശ്രമിക്കുക. അടുത്തതായിട്ട് അലോട്ട്മെൻറ്റ് മെമ്മോയിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ വായിച്ച് മനസ്സിലാക്കുക. അലോട്ട്മെൻറ്റ് ലഭിച്ചവർ അലോട്ട്മെൻറ്റ് മെമ്മോയും ക്ലെയിമുകളുടെ അസൽ സർട്ടിഫിക്കറ്റുകളുമായി കോളേജിൽ അഡ്മിഷൻ എടുക്കേണ്ടതാണ്. ടോക്കൺ ഫീ അടയ്ക്കാത്തവർ ഫെഡറൽ ബാങ്കിലോ ഓൺലൈനായോ ഫീസ് ഒടുക്കേണ്ടതാണ്. ഫീസ് ഒടുക്കിയെങ്കിൽ മാത്രമേ അലോട്ട്മെൻറ്റ് മെമ്മോ ലഭിക്കുകയുള്ളൂ. അഡ്മിഷൻ എടുക്കാത്തവരുടെ അലോട്ട്മെൻറ്റ് നഷ്ടപ്പെടുന്നതാണ്. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഓൾറെഡി ഇപ്പോൾ ഫസ്റ്റ് അലോട്ട്മെൻറ്റോ സെക്കൻഡോ കിട്ടി ടോക്കൺ ഫീ അടച്ചവർക്ക് ഇപ്പോൾ മെമ്മോ വന്നിട്ടുണ്ടായിരിക്കും. അപ്പോൾ ആ ഒരു മെമ്മോ കിട്ടിയവർ എന്ത് ചെയ്യുക, ആ മെമ്മോ വായിച്ച് കൃത്യമായിട്ട് മനസ്സിലാക്കുക എന്നാണ് കോളേജിൽ വരേണ്ടത്, എന്തൊക്കെ സർട്ടിഫിക്കറ്റിൻ്റെ ഒറിജിനൽ കൊണ്ടുവരണം എന്നുള്ള കാര്യമൊക്കെ വായിച്ച് മനസ്സിലാക്കി എല്ലാം റെഡി ആയിട്ട് ഇരിക്കുക. ഇനി ആ ടോക്കൺ ഫീ അടയ്ക്കാത്തവർക്ക് എന്ത് ചെയ്യത്തില്ല, മെമ്മോ കിട്ടി കാണത്തില്ല. അപ്പം ഇപ്പോൾ പുതിയതായിട്ട് തേർഡ് അലോട്ട്മെൻറ്റിൽ വന്നവരാണെങ്കിൽ അവരാദ്യം ടോക്കൺ ഫീ അടയ്ക്കുക, അതിനുശേഷം ആ ഒരു അലോട്ട്മെൻറ്റ് മെമ്മോ ഡൗൺലോഡ് ചെയ്യുക. അപ്പോൾ നിങ്ങൾ അറിയേണ്ട ഒരു കാര്യം നിങ്ങൾക്ക് അറിയാമായിരിക്കും, ആ ഒരു അലോട്ട്മെൻറ്റ് മെമ്മോയും നമ്മൾ അഡ്മിഷൻ എടുക്കാൻ സമയത്ത് കൊണ്ട് ചെല്ലേണ്ട ഒരു രേഖയാണ്. അപ്പം അതും കൂടെ പ്രിൻ്റ് എടുത്ത് കയ്യിൽ സൂക്ഷിക്കുക. ഇനി അടുത്തൊരു കാര്യം എന്ന് പറയുമ്പം ആരൊക്കെയാണോ ഈ ഒരു തേർഡ് അലോട്ട്മെൻറ്റ് വരെ കിട്ടിയിട്ട് എന്ന് പറയുമ്പോൾ ഫസ്റ്റിൽ, സെക്കൻഡിൽ, തേർഡിൽ ഇതിലേതെങ്കിലും ഒരു അലോട്ട്മെൻറ്റിൽ കിട്ടി കിട്ടിയതിന് ശേഷം നിങ്ങളിപ്പോൾ അലോട്ട്മെൻറ്റ് എടുക്കുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കിട്ടിയ ആ ഒരു കോളേജ് നഷ്ടപ്പെടുന്നതായിരിക്കും. എന്ന് പറയുമ്പോഴത്തേക്ക് ആദ്യത്തെ മൂന്ന് അലോട്ട്മെൻറ്റിൽ കിട്ടിയവർക്ക് ഒരുമിച്ചായിരിക്കും ഇപ്പം കോളേജിൽ ജോയിനിങ് ആ ഒരു സമയം എന്ന് പറയുന്നത്. അപ്പോൾ ആ ഒരു കോളേജിൽ പോയിട്ട് നമ്മൾ നേരിട്ട് പോയിട്ട് നമ്മുടെ ഒറിജിനൽ സർട്ടിഫിക്കറ്റും ബാക്കി ഫീസും കൊടുത്തിട്ട് അഡ്മിഷൻ എടുക്കുന്നില്ല എന്നുണ്ടെങ്കിൽ ഇപ്പം കിട്ടിയ ആ ഒരു കോളേജ് നഷ്ടപ്പെടുന്നതായിരിക്കും. നിങ്ങൾക്ക് പിന്നെ ആ ഒരു കോളേജ് വേണമെന്ന് പറഞ്ഞിരുന്നിട്ട് കാര്യമില്ല. ഇപ്പം കിട്ടിയൊരു കോളേജ് വേണമെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അവിടെ പോയിട്ട് അഡ്മിഷൻ എടുക്കേണ്ടതാണ്. അടുത്തതായിട്ട് സിമെറ്റിൻ്റെ എൻ ആർ ഐ കോട്ടയിൽ അലോട്ട്മെൻറ്റ് ലഭിച്ചവർ അലോട്ട്മെൻറ്റിന് വേണ്ടി റിപ്പോർട്ട് ചെയ്യേണ്ടത് സിമെറ്റ് ഡയറക്ടറേറ്റ് പാറ്റൂർ തിരുവനന്തപുരം ഓഫീസിലാണ്. സീപ സ്കൂൾ ഓഫ് മെഡിക്കൽ എഡ്യൂക്കേഷനിൽ അലോട്ട്മെൻറ്റ് ലഭിച്ചവർ റിപ്പോർട്ട് ചെയ്യേണ്ടത് School of Medical Education Gandhinagar Kottayam ഓഫീസിലാണ്. എന്ന് പറയുമ്പോഴത്തേക്ക് സിമെറ്റ് കോളേജുകളിൽ എൻ ആർ ഐ കോട്ടയിലാണ് നിങ്ങൾക്ക് അഡ്മിഷൻ ലഭിച്ചിട്ടുണ്ടെങ്കിൽ ആ കുട്ടികളെല്ലാം റിപ്പോർട്ട് ചെയ്യേണ്ടത് എന്ന് പറയുമ്പോൾ കോളേജ് അഡ്മിഷൻ എടുക്കാൻ ചെല്ലേണ്ടത് Simet directorate Pattoor Trivandrum ഓഫീസുണ്ട് എന്ന് പറയുമ്പം തിരുവനന്തപുരം ജില്ലയിലെ പാറ്റൂർ എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട്. അവിടാണ് ഈ ഒരു സിമെറ്റിൻ്റെ ഡയറക്ടറേറ്റ് ഉള്ളത്. അപ്പോൾ അവിടെ പോയിട്ടാണ് ആ ഒരു എൻ ആർ ഐ കോട്ടയിൽ കിട്ടിയവർ അഡ്മിഷൻ എടുക്കേണ്ടത് എന്നാണ് ഇതിൽ പറഞ്ഞിട്ടുള്ളത്. അപ്പം ഒരു കാര്യം ഞാൻ പറയാം, ഞാനിപ്പോൾ Simet college of nursing Muttathara Trivandrum അവിടെയാണ് പഠിക്കുന്നത്. അപ്പം സിമെറ്റ് ഡയറക്ടറേറ്റ് നമ്മുടെ അവിടെ നമ്മുടെ കോളേജിൻ്റെ അറ്റാച്ച് ചെയ്ത് തന്നെയാണ് സിമെറ്റിൻ്റെ ഡയറക്ടറേറ്റ് വരുന്നത്. അപ്പം സിമെറ്റ് മുട്ടത്തറയിൽ അഡ്മിഷൻ എടുക്കാൻ വരുന്നവർ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, എല്ലാവരും ഈ ഒരു ഗൂഗിളിൽ നോക്കിയിട്ട് ആ ഒരു വഞ്ചിയൂർ എന്ന് പറഞ്ഞൊരു അഡ്രസ്സിൽ പോവാതിരിക്കുക. നമ്മുടെ കോളേജ് നിൽക്കുന്നതെന്ന് പറയുമ്പോഴത്തേക്ക് ഈ ഒരു പാറ്റൂർ എന്ന് പറഞ്ഞൊരു സ്ഥലത്താണ് നിൽക്കുന്നതെന്ന് പറയുമ്പോഴത്തേക്ക് ഗവൺമെൻറ് ഒഫ്താൽമിക് ഹോസ്പിറ്റൽ അഥവാ ഗവൺമെൻറ് കണ്ണാശുപത്രി ഉണ്ട്, അതിൻ്റെ പാറ്റൂരിൻ്റെ ഇടയ്ക്കായിട്ടാണ് നിൽക്കുന്നത് എന്ന് പറയുമ്പം ഏകദേശം പേട്ടയുടെയൊക്കെ അടുത്തായിട്ടാണ് ഈ ഒരു കോളേജ് നിൽക്കുന്നത്. അപ്പോൾ ദൂരെ നിന്നൊക്കെ ഒരുപാട് പേര് വരാനായിട്ടുള്ളൊരു സാധ്യതയുണ്ട്. അപ്പോൾ എൻ്റെ സ്വന്തം കോളേജ് ആയതുകൊണ്ടാണ് കേട്ടോ ഞാനപ്പം കുറച്ച് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തന്നത്. അപ്പോൾ ആ ഒരു കാര്യം എല്ലാവരും ശ്രദ്ധിക്കുക. അടുത്തായിട്ട് സി പാസിൽ അഡ്മിഷൻ കിട്ടിയവർ റിപ്പോർട്ട് ചെയ്യേണ്ടത് ഇതുപോലെ തന്നെ school of medical education Gandhinagar Kottayam ഓഫീസിലാണെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും ജസ്റ്റ് അതാ അതാത് കുട്ടികൾക്ക് കിട്ടിയ കോളേജിലൊന്ന് വിളിച്ച് ചോദിച്ച് കൺഫേം ചെയ്തിട്ട് മാത്രം ഇതുപോലെ പോകാനായിട്ട് ശ്രമിക്കുക. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ദൂരെ നിന്നൊക്കെ പോകുന്നതായിരിക്കത്തില്ല, അപ്പം നമുക്ക് മിസ്റ്റേക്കൊന്നും പറ്റാതെ നമ്മൾ സൂക്ഷിക്കുക. അപ്പം ജസ്റ്റ് ഒന്ന് കൺഫേം ചെയ്യുക, വരുന്നതിൻ്റെ തലേ ദിവസമൊക്കെ ഒന്ന് വിളിച്ച് ചോദിക്കുക, എന്നിട്ട് പോവുക. ആ ഒരു എൽ ബി എസിൻ്റെ സൈറ്റിൽ തന്നെ റൈറ്റ് സൈഡിലായിട്ട് വന്നിരിക്കുന്ന ഒരു നോട്ടിഫിക്കേഷൻ ഉണ്ട്, reporting centres for SIMET colleges. അപ്പോൾ സിമെറ്റ് കോളേജുകളിൽ അഡ്മിഷൻ കിട്ടിയവരാണ് ആ ഒരു റിപ്പോർട്ട് ചെയ്യേണ്ട സെൻറ്ററിൻ്റെ അഡ്രസ്സാണ് കൊടുത്തിരിക്കുന്നത്. അപ്പം അതിൽ തന്നെ കോൺടാക്റ്റ് നമ്പേഴ്സും കൊടുത്തിട്ടുണ്ട്, പ്രിൻസിപ്പളിൻ്റെ, വൈസ് പ്രിൻസിപ്പളിൻ്റെ, അവിടുത്തെ അധ്യാപകരുടെ അങ്ങനെ നമ്പേഴ്സ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു നമ്പറിൽ നിങ്ങൾ ഇതുപോലെ ഡീറ്റെയിൽസ് അറിയാൻ വേണ്ടിയിട്ട് കോൺടാക്റ്റ് ചെയ്യുക. അപ്പം ആ ഒരു കാര്യം ശ്രദ്ധിക്കുക. റിപ്പോർട്ടിംഗ് സെൻറ്റേഴ്സ് ഡൗട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ അതിൽ ചെക്ക് ചെയ്യാനായിട്ട് കൂടെ നോക്കുക. ഈ ഒരു എൻ ആർ ഐയുടെ കാര്യം പറഞ്ഞത് പ്രത്യേകം എല്ലാവരും ഓർത്ത് വെച്ചേക്കുക. അപ്പോൾ ഇതൊക്കെയാണ് പ്രധാനമായിട്ട് നമ്മുടെ സൈറ്റിൽ വന്നിരിക്കുന്നത്. ഇനി കൂടുതലായിട്ട് അഡ്മിഷൻ കൂടുതൽ പേർക്ക് കിട്ടുമോ, പിന്നെ എടുത്തില്ല എന്നുണ്ടെങ്കിൽ എന്തൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാവും, അങ്ങനെ കുറേ ഡൗട്ട്സ് ഉണ്ട്. അപ്പം അതെല്ലാം ക്ലിയർ ചെയ്യാനായിട്ട് ഞാനൊരു പുതിയ വീഡിയോ ചെയ്യുന്നതായിരിക്കും. ഈ ഒരു വീഡിയോ അത്യാവശ്യം ഈ ഒരു കാര്യം മാത്രം പറഞ്ഞുകൊണ്ട് ഞാനിവിടെ കൺക്ലൂഡ് ചെയ്യുകയാണ്. അപ്പം ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പം നമുക്ക് മറ്റൊരു യൂസ്ഫുൾ ആയിട്ടുള്ളൊരു വീഡിയോ ആയിട്ട് കാണാം. Bye bye.